ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ഞങ്ങളങ്ങനെ കാവേരീനെ കണ്ടുമുട്ടി. ആ വീഡിയോ ആണ് കേട്ടോ അത്. ഞങ്ങൾ ഓടിച്ചെന്ന് ഷിമിലക്കാണ്ട് പറയുക, ഷിമിലിക്ക ഞാനാണ് മെസ്സേജ് അയച്ചിട്ടോ എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. എന്താ കാരണം എന്നറിയോ? രാവിലെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്റ്റോറി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴാണ് ഷിമിലക്കാടെ സ്റ്റോറി കണ്ടത്, കാവേരി പെണ്ണ് കുന്നംകുളത്ത്. ഇത്ര അടുത്ത് വന്നിട്ട് കണ്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വരുന്നുണ്ട് കാണാമെന്ന് പറഞ്ഞ് വച്ചു പിടിച്ചു. പക്ഷേ കുന്നംകുളത്ത് എത്തുന്നതിന് മുമ്പ് തിരിച്ചുള്ള മെസ്സേജ് വന്നു, അവർ കുന്നംകുളത്ത് നിന്ന് പോന്നു എന്ന്. സാരമില്ല, വഴിക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തിൽ ഞങ്ങളങ്ങോട്ട് പോന്നു. അങ്ങനെ ഞങ്ങൾ പെരുമ്പിലാവിലെത്തിയപ്പോൾ ഇതാ കുറേ പോലീസുകാരൊക്കെ കൂടെ റോഡിൻ്റെ നടുക്ക്. അപ്പോഴാണ് മോൻ പറയുന്നത്, അമ്മേ ഇതേ കാവേരി അവിടെ ഉണ്ട് എന്ന്. അങ്ങനെ പോലീസുകാർ വണ്ടി പിടിച്ച് വെച്ചേക്കുക ആ പെണ്ണിനെ കാണാൻ വേണ്ടി. എന്താ അല്ലേ കാവേരി പെണ്ണിൻ്റെ ഫാൻസേ, പോലീസുകാർ വരെ ഫാൻസാ. എന്താ ഈ കുഞ്ഞുവാവേനെ കണ്ടോ, അവനും കാവേരി പെണ്ണിൻ്റെ ഒരു ഫാനാട്ടോ. അങ്ങനെ ഞങ്ങളവിടെ നിന്നു, ഷിമിലക്കാണ്ട് സംസാരിച്ചു. ദേ ഞങ്ങളും പുറകെ വരുവാട്ടോ പറഞ്ഞു. കാരണം എന്താ, അവർ കുറച്ചപ്പുറത്ത് എത്തുമ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തുന്നുള്ളത് നമുക്കറിയാം. അപ്പം നമുക്ക് കുറേ നേരം പെണ്ണിനോട് സംസാരിക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ പെണ്ണിനെ കണ്ട് മതിയാവാത്തത് കൊണ്ട് തന്നെ കാവേരി പെണ്ണിൻ്റെ പുറകെ പോവാൻ തീരുമാനിച്ചു. ദേ കാവേരി പെണ്ണ് പോവാണേ, അപ്പോൾ പിന്നെ നമ്മളും പുറകെ പോകണ്ടേ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളുടെ സ്കൂട്ടറും എടുത്ത് കാവേരി പെണ്ണിനെ കാണാൻ വേണ്ടി പുറകെ പോന്നു. ഇന്നേ നമ്മുടെ കുന്നംകുളത്ത് ആനയൂട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് പോയതായിരുന്നു കാവേരി പെണ്ണ്. അവിടെ കാവേരി പെണ്ണ് ഹരികൃഷ്ണൻസിനെ പോലെയായിരുന്നു എന്നാണ് ബാക്കിയുള്ള വീഡിയോസിൽ കണ്ടത്. ഒരു സൈഡിൽ കേശവനും ഒരു സൈഡിൽ സാധുവും. എന്താ അല്ലേ പെണ്ണിൻ്റെ പവറേ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, എവിടെ പോയാലും നമ്മുടെ കാവേരി പെണ്ണിനായിരിക്കും ഫാൻസ് കൂടുതൽ. ഗജറാണിയല്ലേ കാവേരി പെണ്ണ്. എന്താ ഒരു ചന്തെന്നറിയോ കാവേരി പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ആർക്കും ഇഷ്ടം തോന്നിപ്പോവും. അതിനുള്ള മെയിൻ ഒരു കാരണം ഷിമിലിക്കയും കാവേരിയും തമ്മിലുള്ള ബന്ധമാണ് കേട്ടോ. അവരെങ്ങനെയാ, ഫ്രണ്ട്സാണോ അതോ അച്ഛനും മോളും ആണോ നമുക്ക് തന്നെ അറിയില്ല. പക്ഷെ ഷിമിലിക്ക പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ഷിമിലിക്കയുടെ മോളാണ് കാവേരി പെണ്ണ് എന്നുള്ളത്. അനൗഷും കാവേരി പെണ്ണും ഷിമിലിക്കൊക്കെ ഒരുപോലെയാന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും, നമുക്കും കണ്ടാൽ മനസ്സിലാവും. കാവേരി പെണ്ണ് ശരിക്കും ലക്കിയാ ഷിമിലിക്കാനെ പോലെ ഒരാളെ കിട്ടിയതല്ലേ. ദേ കാവേരി പെണ്ണ് കണ്ടോ, ചെവിയെ കാട്ടി ഒരു പവറിൽ അങ്ങോട്ട് നിൽക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കതൊരു സന്തോഷമായിരുന്നു എന്നറിയോ. അങ്ങനെ ഞങ്ങൾ അവർ വണ്ടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് കണ്ടപ്പം ഇച്ചിരി വിഷമായി, കണ്ടു മതിയായില്ല. അപ്പം ഞാൻ ഹസ്സിനോട് പറഞ്ഞു നമുക്കും പുറകെ പോവാം, എന്തായാലും കുറച്ച് നേരം കൂടെ അവളെ കാണാലോ, നമുക്ക് കാവേരി പെണ്ണിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലല്ലോ പറഞ്ഞു. പിന്നെ എൻ്റെ ആനപ്രാന്തും കാവേരിനോടുള്ള ഇഷ്ടവും ഏട്ടൻ അറിയാവുന്നതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു ശരി നമുക്കും പുറകെ പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേഗം റെയിൻകോട്ടൊക്കെ എടുത്തിട്ട് കാവേരി പെണ്ണിൻ്റെ പുറകെ വെച്ച് പിടിച്ചു.
നല്ല രസമല്ലേ അവളെ പുറകെ നമുക്കിങ്ങനെ പോകാൻ വേണ്ടിയിട്ട്? അതൊരു സന്തോഷമല്ലേ കാവേരി പെണ്ണിന്റെ പുറകെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ കാവേരി പെണ്ണിന്റെ പുറകെ വെച്ച് പിടിച്ച് എന്താ അൽസാക്കി ഹോട്ടലെത്തിയപ്പം അവർ വണ്ടി സൈഡാക്കി. ഞങ്ങളവിടെ നിന്ന് ചാടി ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞ പാട് ഷിമിൽഖാനെ കണ്ടു. ഷിമിൽഖാന്റെ കൂടെ ഒരു ഫോട്ടോ ഞങ്ങൾ എടുത്തു. കാവേരി പെണ്ണിന്റെ കൂടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് വേഗം ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്റ്റോറിയൊക്കെ ഇട്ടൊന്ന് ഷൈൻ ചെയ്തു. അതും വേണമല്ലോ എന്തായാലും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ ഫുഡ് കഴിക്കാൻ പോയി. അവർ ഫുഡ് കഴിക്കാൻ പോയപ്പം കാവേരി പെണ്ണ് അവിടെ റോഡ് സൈഡിൽ ഒറ്റയ്ക്കായിരുന്നേ. ഞങ്ങൾ കാവേരി പെണ്ണോട് കുറേ നേരം വർത്തമാനം പറഞ്ഞു. കുറേ നേരം അവളോട് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ അവർ ഭക്ഷണം കഴിച്ചു വന്നു. ദേ അവർ വണ്ടിയിൽ കയറി. ദേ പെണ്ണ് പോകുക. സങ്കടമായി പോന്ന പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും. കാരണം കണ്ട് കൊതിയായില്ല സുന്ദരി പാറുവിന്. കള്ളത്തി പെണ്ണാത്. എന്തിഷ്ടാന്നറിയോ കാവേരി പെണ്ണിനെ. ഈ കാവേരി പെണ്ണ് പോയി. കാവേരി പെണ്ണ് ഞങ്ങൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞു. അതിനുശേഷം കാവേരി പെണ്ണ് പോയ പുറകെ ഞങ്ങളും തിരിച്ചു പോന്നു. എന്തായാലും ഇന്നത്തെ ദിവസം ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. ഒരുപാട് ഹാപ്പിയാണ്.